ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിൽ ഒരുപാട് പുതിയ ചെടികൾ വന്നതിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ലാസ്റ്റ് വരെ കാണുക കേട്ടോ, എന്നാലേ ഏതൊക്കെയാണ് ചെടികൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. സൈസൊക്കെ കാണിക്കുന്നുണ്ട്, അപ്പോൾ വ്യക്തമായിട്ട് കാണുക. ഫസ്റ്റത്തതൊരു ജമന്തി ചെടികളുടെ കോംബോ ആണ് കാണിക്കുന്നത്. അഞ്ച് വെറൈറ്റി ജമന്തി ചെടികളാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ അഞ്ച് ചെടികൾ കൂടി കൊടുക്കുന്നത്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള സിംഗിൾ സ്റ്റെമ്മ് വരുന്ന തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത് ജമന്തിയുടെ. അപ്പോൾ ഈ കാണിക്കുന്ന അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ജമന്തിയുടെ നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല കളറുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഇതളുകളുള്ള വെറൈറ്റീസും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നത്തത് vinca ചെടികളുടെ കോംബോ ആണ്. vinca ചെടികൾ ഇപ്പോൾ കുറച്ചായിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു vinca വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള vinca ചെടികളാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ കാണിക്കുന്ന നാല് കളറുകൾ നമ്മൾ അയച്ചു തരുന്നത്. വിങ്കയുടെ ചെറിയ തൈകളായിരിക്കും കേട്ടോ അയച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ നാല് വെറൈറ്റീസാണ് ഈ ഒരു സൈസൊക്കെ വരുന്ന തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അധികം ചെടികളിലും തന്നെ പൂക്കളും ഉണ്ട്. അപ്പം വളരെ കുറച്ചേ സ്റ്റോക്കുള്ളൂ, പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ vinca വേണ്ടവർ. ഇനി അടുത്തത് മിനിയേച്ചർ ആയിട്ടുള്ള ഹൈബ്രിഡ് ഇക്സോറ വെറൈറ്റീസാണ് കാണിക്കുന്നത്. അതായത് മിനിയേച്ചർ തെച്ചി ചെടികൾ. അതിൻ്റെ ഒരു നാല് കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്, ഓറഞ്ച്, പിന്നെ ഒരു റെഡ് ആൻഡ് ഓറഞ്ച് മിക്സ് വരുന്നൊരു കളറ്, പിന്നെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്യുവർ യെല്ലോ കളറാണ്. അങ്ങനെ ഒരു നാല് വെറൈറ്റിയാണ് മിനിയേച്ചർ ഇക്സോറ ഇപ്പോൾ ഉള്ളത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. അതുപോലെ തന്നെ ഇത് വലിയ തൈകളാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇരുന്നൂറ്റി മുപ്പത് രൂപ വരുന്നത്. ഇതേപോലെ ബുഷിയായിട്ടുള്ള വലിയ തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് വരുന്ന തൈകളായിരിക്കും കേട്ടോ. പിന്നത്തത് kalancho ചെടികളുടെ ഒരു കോംബോ ആണ്. kalancho ചെടികൾ ഒരുപാട് എൻക്വയറി വരുന്നൊരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഇല്ലായിരുന്നു, ഇപ്പോഴാണ് പുതിയ സ്റ്റോക്ക് വന്നേക്കുന്നത്. വളരെ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. മൂന്ന് കളറുകളാണ്, റെഡ്, ഓറഞ്ച്, വൈറ്റ്. ഈ ഒരു മൂന്ന് ഷെയ്ഡാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാം ഡബിൾ പെറ്റലായിട്ടുള്ള നല്ല വെറൈറ്റീസാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു കോംബോ അയച്ചു തരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ഇനി അടുത്തത് സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. ഇതിനെ സാമിയ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ബ്ലാക്കും ഗ്രീനും കോമ്പിനേഷൻ വരുന്ന ചെടിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു തൈ കൊടുക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി കാണിക്കുന്നത് കുറച്ച് ഫിലോഡെൻഡ്രം വെറൈറ്റീസ് ആണ്. ഫിലോഡെൻഡ്രം വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഫസ്റ്റ് കാണിക്കുന്നത് വൈറ്റ് നൈറ്റ് എന്നറിയപ്പെടുന്ന ഒരു ഫിലോഡെൻഡ്രം ആണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ പിങ്ക് വൈറ്റ് പ്രിൻസായിട്ടൊക്കെ സിമിലർ ആണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ചെറിയ തൈക്ക് വരുന്ന വില കേട്ടോ. പിന്നത്തത് സിൽവർ സോഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു സിൽവർ കളർ ഫിലോഡെൻഡ്രം ആണ്. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്ന വലിയ തൈയാട്ടോ അയച്ചു തരുന്നത്. ഇനി അടുത്തത് നാരോ എസ്കേപ്പ് ആണ്. നാരോ എസ്കേപ്പ് ഇതുപോലെ ഗ്രീൻ കളറിലെ ഇലകൾ വരുന്നൊരു വെറൈറ്റി ഫിലോഡെൻഡ്രം ആണ്. തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ അയച്ചു തരുന്നത്.
ഇനി അടുത്തത് എം സി കോളി എന്നറിയപ്പെടുന്ന ഓറഞ്ചും നല്ല ഡാർക്ക് റെഡൊക്കെ ആയിട്ട് ഇലകൾ വരുന്നൊരു വെറൈറ്റിയാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ തൈക്ക് വരുന്ന വില. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് എല്ലാ ഫിലോഡെൻഡ്രവും ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് കോ റോജോ കോങ്കോ എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇത് ഓറഞ്ച് പ്രിൻസ് എന്നറിയപ്പെടുന്ന വളരെ സുന്ദരിയായിട്ടുള്ള ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ഓറഞ്ച് കളറിലാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഇലകൾ ഉണ്ടാവുക. ഇതിന് വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇത് ഗോൾഡൻ സെറാറ്റം എന്നറിയപ്പെടുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ ഇലകൾ ഉണ്ടാവുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതാണ് അയച്ചു തരുന്ന തൈകളുടെ വലിപ്പം. ഇനി അടുത്തത് ബ്ലാക്ക് കാർഡിനൽ എന്നറിയപ്പെടുന്ന നല്ല ബ്ലാക്ക് കളറിലെ ഇലകൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് വലുതാവുന്നതിന് ഇതിൻ്റെ ഉള്ളിലെ ഇലകൾ നല്ല ബ്ലാക്ക് കളറിലായിരിക്കും ഉണ്ടാവുക. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു സൈസിന് വരുന്ന വില. ഇനി കുറച്ച് ഫൈക്കസ് വെറൈറ്റീസ് പരിചയപ്പെടുത്താം. അഥവാ റബ്ബർ പ്ലാന്റ് എന്നൂടി ഇതിനറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റ് വെരിഗേറ്റഡും റെഡ് വെരിഗേറ്റഡും പിന്നെ ഒരു പുതിയൊരു വെറൈറ്റിയാണ് ഈ ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ മിക്സ് വരുന്നൊരു വെറൈറ്റി, പിന്നെ ബ്ലാക്കും, അങ്ങനെ ഒരു നാല് വെറൈറ്റിയാണ് ഫൈക്കസിൻ്റെ ഉള്ളത്. ഈ ഒരു സൈസ് വരുന്ന തൈകൾക്ക് എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വേറെ പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ എല്ലാ ഫിലോഡെൻഡ്രത്തിൻ്റെയും നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇതാണ് ഇതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസ്. ഇനി ഇതൊരു യെല്ലോ ആൻഡ് ഗ്രീനിഷ് മിക്സ് വരുന്ന ഇലകൾ വരുന്നൊരു ചെടിയാണ്. ഗോൾഡൻ മെലീനോനി എന്നറിയപ്പെടുന്നൊരു ഫിലോഡെൻഡ്രോ ആണ് കേട്ടോ. ഇത് വളരെ ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോ ആണ്. എൺപത്തഞ്ച് രൂപയാണ് വരുന്ന വില ചെടിക്ക്. ഇന്നത്തേത് ഒരു വെറൈറ്റി ഫിലോഡെൻഡ്രോ ആണ്. ഇത് റെയർ ആയിട്ടുള്ളൊരു ഫിലോഡെൻഡ്രോൺ കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് എപ്പിപ്രമം ജിജാൻഡം വെരിഗേറ്റഡ് എന്നാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ചെറിയ തൈക്ക് വരുന്ന വില. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. പിന്നെ ഇത് ഇമ്പീരിയൽ ഗ്രീൻ എന്നറിയപ്പെടുന്ന മറ്റൊരു ഫിലോഡെൻഡ്രോ ആണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഇതിന് ലീവ്സ് വരുന്നത് കേട്ടോ. എൺപത് രൂപയുള്ളൂ ഇതിൻ്റെ ഈ ഒരു തൈക്ക് വരുന്ന വില. ഇനി അടുത്തതും ഒരു റെയർ ഫിലോഡെൻഡ്രോ ആണ് കാണിക്കുന്നത്. ഫിലോഡെൻഡ്രോൺ സ്നോ ഡ്രിഫ്റ്റ് എന്നാണ് ഇതിനറിയപ്പെടുന്ന പേര്. ഇത് വളരെ റെയറും അതുപോലെ തന്നെ റേറ്റുള്ള ഒരു ഫിലോഡെൻഡ്രോൺ കൂടിയാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ചെറിയ തൈക്ക് വരുന്ന വില. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. പിന്നത്തത് അലോക്കേഷ്യ വെറൈറ്റിയാണ്. അലോക്കേഷ്യ കുക്കുലാറ്റ എന്ന് പറയുന്ന ഒരു അലോക്കേഷ്യയാണ് കേട്ടോ. ഇത് വളരെ ഭംഗിയുള്ള ഷൈനിങ് ആയിട്ടുള്ള ലീവ്സ് ആട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ ചെറിയ തൈക്ക് വരുന്ന വില. അതുപോലെ തന്നെ ഇനി കാണിക്കുന്നതും ഒരു അലോക്കേഷ്യ വെറൈറ്റി തന്നെയാണ്. അലോക്കേഷ്യ ബാമ്പിനോ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റ് സൈസിന് വരുന്ന വില.
ഇന്നത്തേത് ഒരു അലോക്കേഷ്യ ഷൈനിങ് ലീവ്സ് വരുന്ന ഒരു അലോക്കേഷ്യയാണ്. അലോക്കേഷ്യ സ്കാൽപ്രം എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ ചെറിയ തൈക്ക് വരുന്ന വില. ഇന്നത്തേത് ഒരു പേഷ്യൻ ഷീൽഡാണ് പരിചയപ്പെടുത്തുന്നത്. പേഷ്യൻ ഷീൽഡ് ഒരുപാട് ആൾക്കാർക്ക് അറിയുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. അറുപത് രൂപയാണ് തൈക്ക്. ഇന്നത്തേത് രണ്ട് പെപ്രോമിയ വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് മാർബിൾ പെപ്രോമിയാണ്, മറ്റ് അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന പെപ്രോമിയാണ്. ഇതിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പെപ്രോമിയ വെറൈറ്റി ആട്ടോ രണ്ടും. ജിഫി സൈസാണ് കേട്ടോ അയച്ചു തരുന്ന ചെടി. അതുപോലെ തന്നെ ഇനിയുള്ളത് ബ്രസീൽ ഫിലോഡിൻഡ്രം എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ തൈക്ക് വരുന്ന വില അറുപത് രൂപ മാത്രമാണ് കേട്ടോ. ഇത് ഫിലോഡിൻഡ്രം മൈക്കൺസ് എന്നറിയപ്പെടുന്ന നല്ലൊരു ഭംഗിയിൽ ഷൈനിങ് ആയിട്ടുള്ള ലീവ്സ് വരുന്ന ഒരു ഫിലോഡിൻഡ്രാണ്. അറുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ ജിഫി സൈസിൽ വരുന്ന തൈക്കുള്ള വില. ഇന്നത്തത് ഒരു രണ്ട് മൂന്ന് സിങ്കോണിയം വെറൈറ്റീസാണ്. ഈ സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ മിക്സ് വരുന്ന സിങ്കോണിയം ഉണ്ട്, പിന്നെ ഈ ഗ്രീൻ കളറിൽ വരുന്ന സിങ്കോണിയം ഉണ്ട്, പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന സിങ്കോണിയം ഉണ്ട്. അങ്ങനെ മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇതിൽ ഓരോ വെറൈറ്റിയും അറുപത്തി അഞ്ച് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. നല്ല ബുഷിയായിട്ടുള്ള തൈകളാണ് ഇതിൻ്റെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കുഞ്ഞി പോട്ടിലുള്ള നല്ല ബുഷിയായിട്ടുള്ള തൈകളാട്ടോ അയച്ചു തരുന്നത്. അറുപത്തഞ്ച് രൂപയുള്ളൂ. പിന്നത്തത് ഇംഗ്ലീഷ് ഐവിയുടെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇത് വെരിഗേറ്റഡ് ആണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. ഇതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അയച്ചു തരുന്നുണ്ട്. അമ്പത് രൂപയാട്ടോ റേറ്റ്. പിന്നത്തത് നമ്മുടെ കോങ്കോ ആപ്പിൾ എന്നറിയപ്പെടുന്ന മറ്റൊരു വെറൈറ്റിയാണ്, ഫിലോഡെൻഡ്രം ആണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈ ഈ ഒരു സൈസ് വരുന്ന തൈക്ക് എൺപത് രൂപയാണ് നമ്മൾ എടുത്തിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തതൊരു കോംബോ ആയിട്ട് കൊടുക്കുന്ന ചെടി കാണിച്ചു തരാം. ഇത് ഹോയ പ്ലാന്റ്സ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഹോയയുടെ പുതിയ കുറച്ച് വെറൈറ്റീസ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ എല്ലാം കൂടി ഒരു എട്ട് വെറൈറ്റികളാണ് നമ്മളൊരു കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയും ചെറിയ തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഹോയയുടെ എട്ട് പ്ലാന്റിനും കൂടി മുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് വിലയിട്ടിട്ടുള്ളത്. ഇനിയുള്ളത് കുറച്ച് Lantana വെറൈറ്റീസാണ്. ലിന്താനയുടെ വൈറ്റ് കളറിൽ ഫ്ലേവർ ഉണ്ടാകുന്ന ലിന്താനയുണ്ട്. ഇതെല്ലാം ഹാങ്ങിങ് ടൈപ്പായിട്ട് വരുന്നതാണ് കേട്ടോ Lantana. പിന്നെ ഉള്ളത് യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്ന Lantana വെറൈറ്റിയും ലാവണ്ടർ കളറിൽ പൂക്കളുണ്ടാവുന്ന കൊങ്ങിണി വെറൈറ്റിയാണുള്ളത്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അറുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. അതുപോലെ തന്നെ കുറച്ച് ടെക്കോമ വെറൈറ്റീസ് കൂടി പുതുതായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. റെഡ് കളറിൽ പൂവുണ്ടാവുന്ന ടെക്കോമയും ഓറഞ്ച് കളറിൽ പൂവുണ്ടാവുന്ന ടെക്കോമയാണ് ഉള്ളത്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരു തൈക്ക് വരുന്ന വില. അതുപോലെ തന്നെ നല്ല ഡാർക്ക് റെഡ് കളറിൽ പൂവുണ്ടാവുന്ന ഹൈഡ്രാഞ്ചിയ ചെടിയുണ്ട്. എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഈ വീഡിയോയിൽ ലാസ്റ്റായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് റെക്സ് ബിഗോണിയ ചെടികളുടെ ഒരു കോംബോ ആണ്. റെക്സ് ബിഗോണിയ ചെടിയുടെ ഈ കാണിക്കുന്ന ഈ ഒരു പത്ത് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ തൈകളായിരിക്കും അയച്ചു തരുന്നത്.
ഇതിൻ്റെ ഒരു ജിഫിയിൽ തന്നെ ഒരു തൈ ആയിരിക്കില്ല ഉണ്ടാവുക, ഒന്നിലധികം തൈകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റുന്നുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു പത്ത് വെറൈറ്റി ഇതിൽ റെഡ് കളർ ലീവ്സ് ഉള്ളതും ഗ്രീൻ കളറിൽ ലീവ്സ് ഉള്ളതും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. ഇതിന് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പത്ത് വെറൈറ്റി ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കും. ഈ ഒരു സൈസായിരിക്കും കേട്ടോ അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടാവുക.